ബൈക്കാരെ കൊണ്ട് കയറിയാ അവന് നിൽക്കാൻ വയ്യാണ്.
അമിത വേഗതയിൽ എത്തി വാഹനങ്ങളെ ഇടിച്ചിട്ട് നിർത്താതെ പോയ തമിഴ്നാട് രജിസ്ട്രേഷനിലുള്ള ലോറി പുനലൂർ വെട്ടിപ്പുഴ പാലത്തിന് സമീപം വെച്ച് നാട്ടുകാരും ഓട്ടോറിക്ഷ തൊഴിലാളികളും ചേർന്ന് തടഞ്ഞു നിർത്തി. തിങ്കളാഴ്ച വൈകിട്ട് എട്ട് മണിയോടെയായിരുന്നു സംഭവം. മലയോര ഹൈവേയിൽ അഞ്ചൽ പുനലൂർ പാതയിൽ തൊളിക്കോട് വിജയാസിനു സമീപം വെച്ച് അമിത വേഗതയിലെത്തിയ ലോറി ആദ്യം ഓട്ടോറിക്ഷയുടെ പിൻഭാഗത്ത് ഇടിച്ചതിന് ശേഷം നിർത്താതെ പോകുകയായിരുന്നു. തുടർന്ന് അപകടകരമായ രീതിയിൽ പുനലൂർ ഭാഗത്തേക്ക് വന്ന ലോറി രണ്ട് ഇരുചക്ര വാഹനങ്ങളിലും ഇടിക്കുവാൻ ശ്രമിച്ചു. വാഹനങ്ങളും ഇതിലെ യാത്രക്കാരും അത്ഭുതകരമായാണ് രക്ഷപ്പെട്ടത്. തുടർന്ന് ഇതേ പാതയിൽ സഞ്ചരിച്ചിരുന്ന മറ്റു വാഹനയാത്രക്കാർ ലോറിയെ പിന്തുടർന്ന് വെട്ടിപ്പുഴ ഓട്ടോറിക്ഷ സ്റ്റാൻഡിന് സമീപം വെച്ച് തടഞ്ഞു നിർത്തുകയായിരുന്നു. ഇതിനിടെ വീണ്ടും ലോറി മുന്നോട്ടെടുക്കാൻ ശ്രമിക്കവേ പാലത്തിന്റെ കൈവരികളിലും തൂണുകളിലും ഉൾപ്പെടെ ഇടിക്കുകയും ചെയ്തു. ലോറി ഡ്രൈവർ മദ്യപിച്ചിരുന്നതായി നാട്ടുകാർ ആരോപിക്കുന്നു.
പാലത്തെ കൊണ്ടിടിച്ചു. ഞങ്ങളങ്ങനെ
മറ്റേ സിഗ്നൽ ബോർഡ് ചെറുതായിട്ട് ഇടിച്ചിട്ടുണ്ട് കേട്ടോ.
ഓട്ടം കഴിഞ്ഞ് വീട്ടിലോട്ട് പോകുമായിരുന്നു. ആ പോകുന്ന വഴിയിൽ വിജയാസിന് വാതിൽക്കൽ വെച്ച് ഈ വണ്ടി അമിത വേഗതയിൽ വരുന്ന കണ്ട് ഞാൻ വണ്ടി വെട്ടിച്ച് മാറ്റി. പക്ഷെ എന്നിട്ടും അവർ സൈഡ് തട്ടി. എന്തോ ഭാഗ്യത്തിന് രക്ഷപ്പെട്ടു. അല്ലെന്നുണ്ടെങ്കിൽ ഞാനിവിടെ കാണത്തില്ലായിരുന്നു ഇപ്പോൾ ഞാനും വണ്ടി. ആ ഒരു സാഹചര്യത്തിൽ എന്തോ ഒരു ഭാഗ്യത്തിന് രക്ഷപ്പെട്ടെന്ന് പറഞ്ഞാൽ.
വേറെ വണ്ടികളെല്ലാം തട്ടിയോ?
വേറെ രണ്ട് ബൈക്ക് തട്ടിയവർ. പിന്നെ ഒരു ബൈക്കുകാരന് വേറെ തട്ടം ക്രോസ് വെച്ച് അങ്ങനെ പിടിച്ച് ഇവിടെ വെച്ചവര്.
തുടർന്ന് പുനലൂർ എസ് എച്ച് ഒ രാജേഷ് കുമാറിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം സ്ഥലത്തെത്തി ഡ്രൈവറെയും വാഹനത്തിലുണ്ടായിരുന്ന സഹായിയെയും കസ്റ്റഡിയിലെടുത്തു. Fox T V news, Punalur.